ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ സ്ഥലവും ഫോൺ നമ്പറും ജില്ലയും കമൻറ്റ് ചെയ്യുക. പതിനായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് ഈ വീഡിയോയിലിട്ടിരിക്കുന്ന നിങ്ങൾക്കിഷ്ടമുള്ള ഏത് പെറ്റ്സിനെയും രണ്ടെണ്ണം വീതം സൗജന്യമായി എത്തിച്ചു തരുന്നതാണ്. പതിനായിരം കമൻറ്റ് വരണം, പതിനായിരം ലൈക്ക് വരണം, പതിനായിരം ഷെയർ വരണം. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ സ്ഥലവും ഫോൺ നമ്പറും ജില്ലയും കമൻറ്റ് ചെയ്യുക. പതിനായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് ഈ വീഡിയോയിലിട്ടിരിക്കുന്ന നിങ്ങൾക്കിഷ്ടമുള്ള ഏത് പെറ്റ്സിനെയും രണ്ടെണ്ണം വീതം സൗജന്യമായി എത്തിച്ചു തരുന്നതാണ്. പതിനായിരം കമൻറ്റ് വരണം, പതിനായിരം ലൈക്ക് വരണം, പതിനായിരം ഷെയർ വരണം. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ സ്ഥലവും ഫോൺ നമ്പറും ജില്ലയും കമൻറ്റ് ചെയ്യുക. പതിനായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് ഈ വീഡിയോയിലിട്ടിരിക്കുന്ന നിങ്ങൾക്കിഷ്ടമുള്ള ഏത് പെറ്റ്സിനെയും രണ്ടെണ്ണം വീതം സൗജന്യമായി എത്തിച്ചു തരുന്നതാണ്. പതിനായിരം കമൻറ്റ് വരണം, പതിനായിരം ലൈക്ക് വരണം, പതിനായിരം ഷെയർ വരണം. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ സ്ഥലവും ഫോൺ നമ്പറും ജില്ലയും കമൻറ്റ് ചെയ്യുക. പതിനായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് ഈ വീഡിയോയിലിട്ടിരിക്കുന്ന നിങ്ങൾക്കിഷ്ടമുള്ള ഏത് പെറ്റ്സിനെയും രണ്ടെണ്ണം വീതം സൗജന്യമായി എത്തിച്ചു തരുന്നതാണ്. പതിനായിരം കമൻറ്റ് വരണം, പതിനായിരം ലൈക്ക് വരണം, പതിനായിരം ഷെയർ വരണം. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ സ്ഥലവും ഫോൺ നമ്പറും ജില്ലയും കമൻറ്റ് ചെയ്യുക. പതിനായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് ഈ വീഡിയോയിലിട്ടിരിക്കുന്ന നിങ്ങൾക്കിഷ്ടമുള്ള ഏത് പെറ്റ്സിനെയും രണ്ടെണ്ണം വീതം സൗജന്യമായി എത്തിച്ചു തരുന്നതാണ്. പതിനായിരം കമൻറ്റ് വരണം, പതിനായിരം ലൈക്ക് വരണം, പതിനായിരം ഷെയർ വരണം.
ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ സ്ഥലവും ഫോൺ നമ്പറും ജില്ലയും കമൻറ്റ് ചെയ്യുക. പതിനായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് ഈ വീഡിയോയിലിട്ടിരിക്കുന്ന നിങ്ങൾക്കിഷ്ടമുള്ള ഏത് പെറ്റ്സിനെയും രണ്ടെണ്ണം വീതം സൗജന്യമായി എത്തിച്ചു തരുന്നതാണ്. പതിനായിരം കമൻറ്റ് വരണം, പതിനായിരം ലൈക്ക് വരണം, പതിനായിരം ഷെയർ വരണം. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ സ്ഥലവും ഫോൺ നമ്പറും ജില്ലയും കമൻറ്റ് ചെയ്യുക. പതിനായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് ഈ വീഡിയോയിലിട്ടിരിക്കുന്ന നിങ്ങൾക്കിഷ്ടമുള്ള ഏത് പെറ്റ്സിനെയും രണ്ടെണ്ണം വീതം സൗജന്യമായി എത്തിച്ചു തരുന്നതാണ്. പതിനായിരം കമൻറ്റ് വരണം, പതിനായിരം ലൈക്ക് വരണം, പതിനായിരം ഷെയർ വരണം. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ സ്ഥലവും ഫോൺ നമ്പറും ജില്ലയും കമൻറ്റ് ചെയ്യുക. പതിനായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് ഈ വീഡിയോയിലിട്ടിരിക്കുന്ന നിങ്ങൾക്കിഷ്ടമുള്ള ഏത് പെറ്റ്സിനെയും രണ്ടെണ്ണം വീതം സൗജന്യമായി എത്തിച്ചു തരുന്നതാണ്. പതിനായിരം കമൻറ്റ് വരണം, പതിനായിരം.